നമസ്കാരം. പരാതിയുമായി ചെന്ന തന്നോട് പോലീസ് ഉദ്യോഗസ്ഥർ ദേഷ്യപ്പെട്ട് സംസാരിച്ചെന്ന ആരോപണവുമായി രേണു സുധി കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. പരാതിയിൽ പോലീസ് കേസെടുക്കാൻ തയ്യാറല്ലെന്നും താരം വ്യക്തമാക്കുന്നുണ്ട്. ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം പോലീസിനെതിരെയാണ് രേണുവിൻ്റെ ആരോപണം. തനിക്കെതിരെ വ്ലോഗർ അതുൽ നിരന്തരം അപവാദ പ്രചരണം നടത്തുന്നുവെന്നും കാട്ടി പരാതിപ്പെടാനെത്തിയ തങ്ങളോട് പോലീസ് ഉദ്യോഗസ്ഥർ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് എന്നും രേണു പറഞ്ഞു. ഈ പരാതി ഇവിടെ തീർക്കാൻ കഴിയുന്നതല്ല, വേണമെങ്കിൽ കോടതിയിൽ പോകാനാണ് പോലീസ് പറഞ്ഞത്. സ്ത്രീകളാണെന്ന പരിഗണന പോലും തരാതെയായിരുന്നു പോലീസിൻ്റെ ദേഷ്യപ്പെടൽ. പോലീസിൽ നിന്നും നീതി ലഭിച്ചില്ലെന്നും രേണു കരഞ്ഞുകൊണ്ട് പറയുന്ന വീഡിയോ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അതിനിടെ രേണു പരാതി ഉന്നയിച്ച അതുലും തൻ്റെ ഭാഗം വിശദീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. രേണു തനിക്കെതിരെ ഉന്നയിച്ചത് വ്യാജ പരാതിയാണെന്നും അതുൽ അവകാശപ്പെടുന്നു. ഒരു പെണ്ണ് കൊണ്ടുപോയി വ്യാജ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആണിൻ്റെ പേരിൽ കേസെടുക്കുന്ന കാലം മാറി. അതിനൊരു തുടക്കം എൻ്റെ ഈ കേസിലൂടെ ഉണ്ടാകട്ടെയെന്ന് ആശംസിക്കുന്നുവെന്നും അതുൽ പറയുന്നു. രേണു കൊടുത്ത പരാതിയിൽ ഞാൻ നേരത്തെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുകയും എൻ്റെ ഭാഗം വളരെ കൃത്യവും വ്യക്തവുമായി വിശദീകരിക്കുകയും ചെയ്തു. അതോടെ ഞാൻ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി. ഒരു സ്ത്രീ കൊടുത്ത പരാതി ആയതുകൊണ്ട് എൻ്റെ പേരിൽ കേസ് വരുമോയെന്ന് ഞാൻ ആലോചിച്ചിരുന്നു. എന്നാൽ സത്യത്തിനും നീതിക്കും ഒപ്പമാണ് തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ നിന്നത്. രേണു സുധിയെക്കുറിച്ച് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും സ്ത്രീത്വത്തെ അപമാനിക്കാനോ ബോഡി ഷേമിംഗ് നടത്താനോ ശ്രമിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ വന്ന പല വീഡിയോകളിലും എടുത്തുവെച്ച് എൻ്റെ അഭിപ്രായങ്ങൾ പറയുകയാണ് ചെയ്തത്. തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു എൻ്റെ സംസാരം. അല്ലാതെ ആരെയും താഴ്ത്തിക്കെട്ടാനും ഇല്ലാക്കഥകൾ പറഞ്ഞിട്ടില്ലെന്നും അതുൽ അവകാശപ്പെടുന്നു. വേറെ ആരൊക്കെയോ ചെയ്ത വീഡിയോയുടെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തുകൊണ്ട് വന്നാണ് രേണു എനിക്കെതിരെ പരാതി കൊടുത്തത്. രേണു ഇന്നലെ അവിടെ എത്തിയപ്പോൾ ഞാൻ വന്നില്ലെന്നും അവർ പറയുന്നുണ്ട്. നേരത്തെ എന്നെ വിളിച്ചു വരുത്തിയ ദിവസം അവർ വേറെ എങ്ങോട്ടോ പോകുകയാണ് ചെയ്തത്. എന്തായാലും പോലീസുകാർ കേസെടുക്കാൻ സാധിക്കില്ലെന്ന് പറഞ്ഞുവിട്ടു. എൻ്റെ മേൽ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും തെറ്റാണെന്ന് തെളിയിക്കാനുള്ള തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. അവർ കോടതിയിലേക്ക് പോയാലും എനിക്ക് തന്നെയായിരിക്കും നീതി ലഭിക്കുകയെന്ന് പറയാനുള്ളത്. ആദ്യ തവണ എന്നെ വിളിച്ചു വരുത്തിയ ദിവസം രേണുവിന് പകരം അച്ഛനായിരുന്നു വന്നത്. അദ്ദേഹം പറഞ്ഞത് മകൾ ഷൂട്ടിങ്ങിന് പോയെന്നായിരുന്നു. പക്ഷേ അവൾ വീട്ടിലുണ്ടായിരുന്നുവെന്നും ചിലർ പറഞ്ഞിട്ടുമുണ്ട്. എനിക്ക് വേണമെങ്കിൽ ഒരു അഭിഭാഷകനെ വെച്ച് മെയിൽ അയച്ചാൽ മതിയായിരുന്നു. എന്നാൽ മീഡിയക്കാരെയൊക്കെ വിളിച്ച് രേണു അവിടെ എത്തുമെന്നായിരുന്നു ഞാൻ അറിഞ്ഞത്. ആ സമയത്ത് പത്ത് ആളുകളുടെ മുന്നിൽ എൻ്റെ കാര്യവും പറയാമല്ലോ എന്ന് ആലോചിച്ചാണ് പോയത്. പക്ഷേ രേണു വന്നില്ല. ഇപ്പോൾ അഭിഭാഷകനെ വെച്ചാണ് ഞാൻ കാര്യങ്ങൾ നീക്കുന്നത്.
രേണുവും അവരുടെ സഹോദരിയും എന്നെ അങ്ങ് പൂട്ടിക്കെട്ടാമെന്ന് വിചാരിച്ചാണ് പോയത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് കീഴിൽ വരുന്ന കാര്യമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ അവരെ വലിച്ചു കീറാൻ നിന്നിട്ടില്ല. ബിനു എന്നൊരു വ്യക്തിയുമായുള്ള വിവാഹത്തെ സംബന്ധിച്ച് പലരും വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ജെന്യുവിനായിട്ടുള്ള കാര്യമാണ്. പെന്തക്കോസ്ത് ആചാരപ്രകാരം കൈപിടിച്ചു കൊടുക്കുന്ന ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. അവർ കള്ളം പറയുമ്പോഴാണ് നമ്മൾ സത്യം പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ പരാതി വന്നതെന്നും അതുൽ പറയുന്നു. അതേസമയം പോലീസ് അപമര്യാദയായി പെരുമാറിയെന്ന് രേണു സുധി. തനിക്കെതിരെ അപവാദ പ്രചരണം നടത്തിയ യൂട്യൂബർക്കെതിരെ പരാതി നൽകാൻ ചെന്നപ്പോൾ പോലീസ് ദേഷ്യപ്പെട്ട് സംസാരിച്ചുവെന്നാണ് രേണു സുധി പറയുന്നത്. ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിലാണ് രേണു പരാതി നൽകാനെത്തിയത്. പോലീസ് പരാതിക്കാരനെ ന്യായീകരിച്ചെന്നും രേണു പറയുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്നും കരഞ്ഞുകൊണ്ടിറങ്ങുന്ന രേണുവിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. ഞങ്ങൾ പരാതിയുമായി ചെന്നപ്പോൾ ഇവിടുത്തെ സാറന്മാർ ഞങ്ങളോട് ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. അവന് ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് അവർ പറയുന്നത് എന്ന് രേണു പറയുന്നു. ഇവിടെ തീർക്കാൻ പറ്റില്ല, കോടതിയിൽ തീർക്കാനാണ് പറഞ്ഞതെന്നും രേണു പറയുന്നു. രണ്ട് പെണ്ണുങ്ങളെന്ന് പോലും പരിഗണിച്ചില്ല. അതിൽ വൾഗറായൊന്നും ഇല്ല എന്നാണ് അവർ പറയുന്നതെന്നും രേണു പറയുന്നു. തന്റെ ഭൂതകാലത്തെക്കുറിച്ച് തുടർച്ചയായി വീഡിയോ ചെയ്യുന്ന വ്ലോഗർക്കെതിരെയും രേണു തുറന്നടിക്കുന്നുണ്ട്. ഞാൻ പത്ത് കെട്ടിയാലും പന്ത്രണ്ട് കെട്ടിയാലും ആർക്കെന്താണ് പ്രശ്നം? മരിച്ചുപോയ സുധിച്ചേട്ടന് പ്രശ്നമില്ലായിരുന്നു. ഈ ആരോപണത്തിൽ പറയുന്ന ആൾക്കും പ്രശ്നമില്ല. പിന്നെ ഇത് കുത്തിപ്പൊക്കാൻ ഇവനാരാണ്, സി ബി ഐയോ? എന്റെ പുറകെ നടക്കാൻ ഇവനെ ആരും ഏൽപ്പിച്ചിട്ടുണ്ടോ? ഇതാണോ ആവിഷ്കാര സ്വാതന്ത്ര്യം? ഒരു കോല് പിടിച്ച വ്ലോഗറാണെന്നും പറഞ്ഞ് എന്റെ പുറകെ നടക്കുന്നത് എന്തിനാണ് എന്നും രേണു ചോദിക്കുന്നുണ്ട്. എന്തിനാണ് ഇതൊക്കെ വീണ്ടും കുത്തിപ്പൊക്കുന്നത്? എന്റെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് സുധിച്ചേട്ടനും മോനും എല്ലാം അറിയാം. ഇതിനുമാത്രം ഞാൻ എന്ത് തെറ്റാണ് നിങ്ങളോടൊക്കെ ചെയ്തത്? കാപ്പ കുത്തിയ പ്രതിയാണോ ഞാൻ? എന്തിനാണ് എന്റെ പിറകെ നടക്കുന്നത്? എന്റെ കുടുംബവും ചരിത്രവും ജീവിതചരിത്രവും തിരക്കാൻ ഞാൻ ആരെയെങ്കിലും ഏൽപ്പിച്ചോ എന്നും രേണു ചോദിക്കുന്നു. പോലീസിന്റെ സമീപനത്തിൽ ഞെട്ടിപ്പോയെന്നാണ് രേണു പറയുന്നത്. ഞങ്ങൾ പരാതിക്കാരാണ്. പക്ഷേ ഞങ്ങളെ വല്ലാതെ വേദനിപ്പിക്കുന്ന രീതിയിലാണ് സംസാരിച്ചതെന്നും രേണു പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.